അസ്സലാമു അലൈക്കും മക്കളെ. എന്തില്ല എൻ്റെ മരിയോട് എപ്പോൾ പറയണേ, ഉമ്മ നെയ്പ്പത്തിൽ ചുടുന്ന കാട്ടിക്കണം ഉമ്മ പോത്തുന്ന അരിന്ന്. ഇതില്ലേ ഒരു ഗ്ലാസ് ഞങ്ങളെ വെക്കുന്ന മൂലരി ചോന്ന മട്ടരി, ഒരു ഗ്ലാസ് പത്തലിൻ്റെ അരി, ഒരു ഗ്ലാസ് പച്ചരി, മൂന്നരി ഉണ്ട്.
ഉം.
ഇതാ ഒരു തേങ്ങൻ്റെ ഇത് ഒരു തേങ്ങ ചേച്ച
ഈ പത്തലിന്റെ അരി അറിയുന്ന എന്താ അരിയുമാ?
പത്തലിൻ്റെ അരി നീളത്തിൻ്റെ ഇത്
പച്ചരിയാ?
അല്ല, പച്ചരി അല്ല, പത്തലിൻ്റെ അരി വേറെ തന്നെയല്ലേ. പത്തലിൻ്റെ അരി നീളത്തിൻ്റെ ഇതാ ഇത് എന്ത്
ആ, പത്തലിന്റെ അരി വേറെ തന്നെ. ആ, ഓക്കെ.
അതിന് വേറെ മേനെ പേരെന്ത് അത് പീടികയിൽ ചോദിക്കുമ്പോൾ തരുന്നല്ലോ പത്തലിൻ്റെ അരി എന്ന് കഴിയുമ്പോൾ മില്ലിൽ നിന്ന് കിട്ടുന്നു എന്ന് കിട്ടുന്നു.
ആ, ഉം.
അപ്പോൾ ഇത് ഞാൻ ചുട്ടിട്ട് കാട്ടിക്കാം ഞങ്ങൾക്ക്. ഇത് അരക്കുന്നാട്ടിരുന്നതാ, ഇത് അരക്കുന്നത് ഇത് ജ്യൂസിൽ വെള്ളാറാൻ വെച്ചിട്ട് പൊടിച്ചിട്ടെല്ലാം അരക്ക. പച്ചരി അരച്ചില്ലെങ്കിൽ ഞമ്പിയെങ്കിലും മതി. ഇത് നമുക്ക് ഇതന്നെ പാങ്ങ്. ഈ മറ്റേ തൈരിയിലിരുന്ന് ചുട്ടെങ്കിൽ രസമില്ല. അപ്പം എൻ്റെ മരിയോളിപ്പോൾ പറയലുണ്ട്, എല്ലാവരും പറയുന്നു വേണം. നിങ്ങൾ നോക്കിക്കോ, ആരെങ്കിലും ഉമ്മാറ് നാട്ടിൽ നിന്ന് ചുടുന്നുണ്ടെങ്കിലും നല്ലതല്ലേ.
ഈ പത്തലിന്റെ അരി എന്തുമാ?
ലുലുലുണ്ട്, ലുലുലുണ്ട്. പിന്നെ പണ്ട് ഞാൻ മനാമേന്ന് മീ ഇത് മീക്കോടുണ്ടായി.
എന്തെന്ന് പേര്?
പിന്നെ ജയ അരി ഇട്ടിട്ട് മില്ലിൽ നിന്ന് കിട്ടുന്നു ജയ അരി.
ആ,
പിന്നെ പാകിസ്ഥാൻ്റെ അരി മില്ലിലുണ്ടത്. നമ്മളെ നാട്ടിൽ ജയ അരി ഉണ്ട്, നാട്ടിൽ സ്റ്റോറിലെ അരി പത്തലിൻ്റെ അരി തന്നെ.
ജയരി. ഓ,
അതിൽ നാട്ടിലുണ്ടാക്കാൻ അറിയും. ഇവിടെ ജയ അരി, പാകിസ്ഥാൻ അരി അങ്ങനെയെല്ലാം ഉണ്ടല്ലോ.
ജയരി അല്ലേ?
എന്നിട്ട് ഞാൻ മില്ലിൽ എൻ്റെ ഇത് നെയ്പ്പത്തിൽ നോക്കിക്കോ മക്കളെ. ഇതാ ഇങ്ങനെയാണ് ഞാൻ ചൂടുക, ഇങ്ങനെ പൊന്തു. ഇത് അരച്ചിട്ട് ചുട്ടത്, പൊടിയൊന്നുമല്ല. ഞാൻ പറഞ്ഞ അരി അത്ര അരി ഇട്ടിട്ട് അരച്ചിട്ട് ചുട്ടത്.